പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അനിയത്തി വന്ന വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. നായകൻ നായികയെ വിവാഹം കഴിക്കുന്ന പുതിയ രീതി സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയിട്ടാണ് പുതിയ കാമിതാക്കളുടെ ഇപ്പോഴത്തെ ഈ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും മറ്റൊരു കല്യാണം മുടക്കാൻ വന്ന വില്ലനെ കയറി നായിക തടഞ്ഞു. അപ്പോൾ നായികയുടെ കഴുത്തിൽ വില്ലൻ താലി കെട്ടി. ഇതാണ് തലക്കെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടപ്പോൾ അവരെല്ലാവരും ആകെ ഷോക്കാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അവൻ ചെയ്തതാവുള്ളൂ മനഃപൂർവ്വം. മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, നമ്മുടെ മോളെ രക്ഷിച്ചേ പറ്റൂ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ശങ്കരനാരായണന്റെ കാലിൽ വീണ് കരയിന് പത്മം. എന്തായാലും അയാൾക്കായാലും ആകെ ഷോക്കാവുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വിക്രത്തിന്റെ വീടിന് അമ്മയും ശ്രീജയൊക്കെ ഇരുന്ന് ഭക്ഷണത്തിനുള്ള പരിപാടികളൊക്കെ നോക്കുന്നു. ആ സമയത്ത് വേദ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോണേ എന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട്, നീ ഭക്ഷണം കഴിക്കണേ ഞങ്ങൾക്ക് എന്താ, നീ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കണേ, എന്തിനാ വിളിച്ചു കൂണേന്ന് പറയും. ഞാൻ കാരണം ചില ആൾക്കാർ ഇവിടെ ഉപവാസം ഇരിക്കില്ലേ, അത് മതിയാക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറയും. അപ്പോൾ എന്തായാലും കമലയ്ക്ക് സന്തോഷമാവുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ശ്രീജ പറയുന്നുണ്ട്, ഇനി അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് പറയുമ്പോൾ ആന്ന് പറയും. അങ്ങനെ ശ്രീജ ഭക്ഷണം എടുക്കാൻ പോകുന്നുണ്ട്. വേദനെങ്കിൽ പുലാവ് എടുത്തിട്ടുണ്ടെന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഴിക്കിന്, വാരി വാരി കഴിക്കും. ഭയങ്കരമായിട്ട് എരിവ്. അപ്പം മുളക് പൊടി വാരിയിട്ട കാര്യം ഇങ്ങനെ ഓർക്കണ്. ശ്രീജയാണെങ്കിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്, ആസ്വദിച്ച് തിന്നുന്നുണ്ട്. തന്നെ ഇവിടെ ഇതിനൊക്കെ ആസ്വദിച്ച് തിന്നണ നമ്മളെ കണ്ണൊക്കെ നിറയണേന്ന് ആലോചിക്കുന്നുണ്ട്. വേദനയെങ്കിൽ പെടയിനെ കിടന്നിട്ട് പക്ഷേ ആ അഭിമാനം കൊണ്ട് അങ്ങനെ തല കുപ്പിട്ടിരുന്ന് വാരി തിന്ന്. പിന്നീട് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഓടി വെള്ളം കുടിച്ച് വായൊക്കെ ഇങ്ങനെ കഴുകണ്, വായിലൊക്കെ വെള്ളം പിടിച്ച് ഇങ്ങനെ എന്തെന്നാ കാണിച്ചു കൊണ്ട് ഒരു എരു മുളക് പൊടി വായിൽ കലക്കിയ പോലത്തെ ഒരവസ്ഥ. ഇത് കണ്ടിട്ട് നന്ദിനി ആണെങ്കിൽ ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നേ, ഇവൾ ഇത്ര രസമുള്ള പുലാവാണ് ഉണ്ടാക്കി, അതിനിടയ്ക്ക് what A super എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിലൊക്കെ കുറേ ഡയലോഗും വേദ കാച്ചും. അങ്ങനെ എന്നാൽ പിന്നെ ഇവള് ഇവിടെ നിന്ന് ഇരിക്കട്ടെ, ഞാനും കുറച്ച് കഴിക്കട്ടെ, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലൊരു വേലക്കാരിയുടെ ആവശ്യമുണ്ട്, ഇവൾ വെച്ച ഭക്ഷണം നല്ലതാണെങ്കിൽ ഇവളെ പിടിച്ചു നിർത്താം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് കുക്കർ തുറന്ന് നല്ല കളറൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് നല്ല മണമുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു പ്ലേറ്റിൽ കുറേ പുലാവ് ഇങ്ങോട്ട് വാരിയെടുത്ത് ഇങ്ങനെ കഴിക്കാൻ നോക്കുന്നുണ്ട്. കഴിക്കുന്ന വഴിക്ക് ഓടണ്, രണ്ട് വായ കഴിച്ചുള്ളൂ. അപ്പോഴത്തേനും കരച്ചിലും ബഹളവും വായൊക്കെ പൊള്ളി. ആ ചേച്ചി ഇതിൽ നിറച്ച് മുളക് പൊടി ഉണ്ടെന്ന് പറയും. അങ്ങനെ ഡീ എന്ന് പറഞ്ഞ് വേദന അടുത്തേക്ക് വേദന കൊല്ലാൻ പോണ പോലെ ഭാഗത്ത് ചെന്ന് കഴിഞ്ഞിട്ട് നന്ദിനി ഓടി മുറിയിൽ കയറും. പിന്നീട് വേദനോട് ശ്രീ ചേച്ചി ചോദിക്കിനി, അമ്മ ഉപവാസം അവസാനിപ്പിക്കണമെങ്കിൽ ഇവിടെ ഉള്ള ഭക്ഷണം കഴിച്ചാൽ പോരെ, വെറുതെ എന്തിനാ അറിയാത്ത പണിക്ക് പോയത് എന്നൊക്കെ ചോദിച്ച് ചേച്ചി ഇങ്ങനെ ഉപദേശിക്കണ്. അപ്പോൾ ഇങ്ങനെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കണ്. രണ്ട് ഭക്ഷണവും കഴിക്കാൻ ഭക്ഷണവും കിടക്കാനൊരു ഇടവും കൊടുക്കുക, വാടകയില്ലാത്തൊരു അതിഥി എന്ന് മാത്രം കരുതിയാൽ മതിയില്ലേ. അപ്പോൾ വേദ ഇങ്ങനെ വിഷമത്തോടെ പറയുന്നത്, ഞാൻ എന്തായാലും ഞാൻ വാടകയില്ലാത്ത അതിഥിയല്ലേ ചേച്ചി, അതൊന്ന് ശരിയാവട്ടെ, എന്നിട്ട് ഇവിടുത്തെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വേദ അകത്തേക്ക് പോകും. ശ്രീജയാണെങ്കിൽ അത് കേട്ടിട്ട് വല്ലാത്ത വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന വിക്രത്തിനാണ്. വിക്രം ആ വീഡിയോ അപ്ലോഡ് ചെയ്ത യൂട്യൂബറെ പിടിച്ച് കഴിഞ്ഞിട്ട് കൈകാര്യം ചെയ്യുന്നു. വിക്രം പറഞ്ഞിട്ട് വിക്രത്തിന്റെ കൂട്ടാളികൾ ചെയ്യുന്നടാ മതിയടാ എന്ന് പറഞ്ഞപ്പോൾ അവൻ ചാവും എന്ന് പറഞ്ഞപ്പോൾ അവൻ ചാവട്ടെ, ഞാൻ തല്ലിയാലും അവൻ ചാവാണ്ടിരിക്കാനാണ് ഇവരെ കൊണ്ട് തല്ലിക്കണമെന്ന് പറഞ്ഞ്. വേറൊരുത്തൻ കാണിച്ച തെമ്മാടിത്തരം നീയും കാണിച്ചല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ എന്തായാലും ആശാൻ അങ്ങനെ പറഞ്ഞത് വിക്രത്തിന് ഉദ്ദേശിച്ചിട്ടെന്ന് പറയും. ഇപ്പം തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഇനി എന്തിനാണ്ടാ പ്രേമെന്നൊക്കെ അതിനെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അത് ചേട്ടാ എന്നാലോ സബ്സ്ക്രൈബ് കിട്ടുള്ളൂ ചേട്ടാ, പ്രേമത്തിനൊക്കെ വൈറലാവാനുള്ള ചാൻസുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, സോറി ചേട്ടാ, എന്റെ ചാനൽ കട്ട് ചെയ്യിക്കരുത് എന്നൊക്കെ പറഞ്ഞ ആ പയ്യൻ കാല് പിടിക്കുന്നൊക്കെ ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ശ്രീജ ഇങ്ങനെ തുണിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നു. വേദയ്ക്കാണെങ്കിൽ ഒരു കൂട്ടുകാരി ഫോണിലൂടെ ഫോൺ വിളിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദിനിക്ക് പുച്ഛം തോന്നും, ഓ എന്താ അവളുടെ ഒരു ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് ശ്രീജേട്ടത്തി ചോദിക്കുന്നുണ്ട്, നന്ദിനി വേദ നീ നന്നായി ഇംഗ്ലീഷ് പറയുന്നുണ്ടല്ലോ, നല്ല രസമുണ്ട് കേൾക്കാൻ, നീ എന്തോരം പഠിച്ചെന്ന് ചോദിച്ചപ്പോൾ MA ഒക്കെ പഠിച്ചിട്ടുണ്ട്, പിന്നെ വക്കീലാവാൻ നോക്കി മുഴുവനായിട്ടില്ല, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കലാണ് ഈ സംഭവങ്ങളൊക്കെ എന്ന് പറയും. എന്നാൽ പിന്നെ ഈ ഹസ്ബൻഡിനൊരു ജോലി മേടിച്ചു കൊടുക്കുമോ ചോദിക്കും. അപ്പോൾ പറയും എന്തായാലും ബയോഡാറ്റ എന്റെ വാട്സപ്പിൽ ഇട് ചേച്ചി, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയും. എന്തായാലും ഞാൻ തന്നെ ചെയ്യാം, അതും ആളോട് പറഞ്ഞാൽ ആളത് മറക്കുമെന്ന് പറഞ്ഞ് ആ എന്നാൽ ശരി അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിച്ച് എന്തായാലും നന്ദിനിക്ക് പെട്ടെന്ന് കുശുമ്പാവുന്നുണ്ട്. നന്ദിനി വേഗം അകത്തേക്ക് പോയി വാതിലടയ്ക്കും. അവളിനി ജോലിയും കൂടെ മേടിച്ചു കൊടുത്ത് വരുമ്പോൾ ശ്രീചേട്ടത്തിക്ക് ഭയങ്കര ഗമയാവും, അല്ലാണ്ട് തന്നെ അമ്മയ്ക്ക് അവളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ സമയത്തിന് ഈ വീഡിയോ വരുന്നത്. വീഡിയോ കണ്ട് ആകെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ വേദന അപ്ലോഡ് ചെയ്തതെന്നുള്ളൊരു ധാരണയായിരുന്നു. പെട്ടെന്ന് തന്നെ ഭർത്താവിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഓട്ടോയിൽ ഓടിപ്പാഞ്ഞു വരുന്നു വിനായകൻ. അയ്യോടി നിന്നെ കണ്ടപ്പോഴാണ് ഞാൻ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് മേടിക്കാൻ മറന്നു, പിന്നെ വീട് തന്നെ ഇപ്പോൾ ഇവിടെ ഫ്രൈഡ് റൈസായി വരുന്നു, അന്ന് നിങ്ങളുടെ ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് നിങ്ങൾ മിണ്ടാണ്ടിരുന്നോന്ന് പറയും. എന്താണ് സംഭവം എന്ന് ചോദിക്കും. അങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ അച്ഛനറിഞ്ഞാലത്തെ അവസ്ഥ. എന്തായാലും വീട്ടിലെല്ലാവരെയും നമുക്ക് കാണിച്ചു കൊടുക്കാമെന്ന് പറയും. അങ്ങനെ എല്ലാവരെയും വിളിക്കും. വേദയില്ല, ബാക്കി എല്ലാവരെയും വിളിക്കും. ശ്രീചേട്ടത്തിയും വരും. എല്ലാവരും കൂടി ഇരുന്ന് കഴിഞ്ഞിട്ട് ആ കാഴ്ച കാണുന്നു. അമ്മയ്ക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടമ്മേ ഇത് ഇവൾ ചെയ്ത പണിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായാലും വേദ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് ശ്രീചേട്ടത്തിയും പറയും. നിങ്ങളതൊക്കെ പറയും, ഇത് അച്ഛൻ കണ്ടാലത്തെ അവസ്ഥ എന്താണ്, ഇപ്പം തന്നെ എല്ലാം കൊളായില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നു. മാഷ്ട പേരും വിക്രത്തിന്റെ പേരും. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ചെക്കനുള്ള വീട്ടിൽ നിന്ന് എനിക്കൊരു ജോലി കിട്ടൂല എന്നും പറഞ്ഞ് ചേട്ടനും പിണങ്ങി നിൽക്കുന്നുണ്ട്. അല്ലെങ്കിലും ജോലിക്ക് പോകാൻ തയ്യാറല്ല. ആ സമയത്തിന് ഇയാൾ ഇങ്ങനെയും കൂടെ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തായാലും ജോലിക്ക് പോകണ്ട, അല്ലെങ്കിൽ തന്നെ അവൾ തരുന്ന ജോലി ആര് സ്വീകരിക്കാൻ പോകണം, എനിക്ക് വീട്ടിൽ വെറുതെ ഇരിക്കാൻ നേരമില്ല, പിന്നെ ഇനി ജോലിക്ക് പോണേന്ന് പറഞ്ഞ് വേദന ഇങ്ങനെ കുറ്റം പറഞ്ഞ് അങ്ങനെ ഒരുപാട് വേദന കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് വേദ തന്നെ ചെയ്താണ്, വേദ രാവിലെ ആർക്കോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഒരിക്കലും വേദ ഇങ്ങനെ ചെയ്യില്ല, അത് ചെയ്തിട്ട് എന്ത് കിട്ടാനാ കുട്ടിക്കെന്ന് കമല തീർത്തും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മാഷ് വന്ന് ഇങ്ങനെ തിണ്ണയിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയുള്ളൂ. ആ സമയത്ത് എന്താ മാഷേ ഇവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ എന്ന് ചോദിക്കും. അകത്തേക്ക് വാ, ഞാൻ ഭക്ഷണം എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വാഴയ്ക്കടിക്കുന്ന കീടനാശിനി ഉണ്ടെങ്കിൽ കുറച്ച് അതും കൂടി ഒഴിച്ചോളാൻ പറയും. ആ സമയത്ത് കുളിമുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വേദ ശ്രീചേട്ടത്തിയോട് ചോദിക്കുമ്പോൾ എന്താ ഏട്ടത്തിന്ന് ചോദിക്കും. അറിയില്ല മോളെ എന്ന് പറയും. പിന്നീട് എല്ലാവരും കൂടി ഹാളിൽ വരും. ഇത്രയും നാളും ആണുങ്ങളോടായിരുന്നു മോന്റെ പരാക്രമം, ഇപ്പം അത് സ്ത്രീകളോടുമായില്ലേ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇനി ഈ വീഡിയോ കാണാത്തതായി ഈ ഭൂമി മലയാളത്തിൽ ഇനി ആരും ഉണ്ടാവില്ല. ഒരു തെമ്മാടിക്ക് ജന്മം കൊടുത്തോടുകൂടി തന്നെ പകുതി ജന്മം പോയി, ബാക്കി മുഴുവനായി എന്ന് പറഞ്ഞ് വിഷമിച്ച് അച്ഛൻ പോകുമ്പോൾ മാഷ് ഇത്ര വിഷമിച്ച് ഇന്ന് വരെയും കണ്ടിട്ടില്ല എന്ന് കമല പറയണേ. എന്താ ഉണ്ടായി അമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരാരും മിണ്ടില്ല, നിനക്കൊന്നും അറിയില്ല, എല്ലാത്തിനും കാരണക്കാരി നീയല്ലേ എന്ന് ചോദിക്കും. എന്ത് കാരണം ചേട്ടത്തി, എന്താ ശ്രീ ചേട്ടത്തിയിലും പറയാം എന്താണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞുതരാടി എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണിച്ചു കൊടുക്കും. ഇതാരാ അപ്ലോഡ് ചെയ്തേ എന്ന് വേദ ചോദിക്കുമ്പോൾ നീ തന്നെ, ഞാനോ? ആ നീയല്ലേ കാലത്ത് ഒരാളോട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ടായെന്ന് പറയും. വിവരമില്ലായ്മ പറയരുത് ചേച്ചി, വിവരമില്ലാന്ന് വിചാരിച്ചിട്ട് വിവരക്കേട് പറയരുതെന്ന് ഉറപ്പ്. നീ എന്നെ വിവരമില്ലായ്മ പറഞ്ഞു, എനിക്ക് വിവരമില്ലാന്ന് നീ പറയുന്നു, അങ്ങനെ ഞാൻ പറഞ്ഞില്ല ചേച്ചി, വിഡ്ഢിത്തം പറയരുതെന്നാണ് പറഞ്ഞത്. എനിക്കിത് ചെയ്തിട്ട് എന്താ കാര്യം, ഞാനങ്ങനെ ചെയ്യുമോയെന്ന് ചോദിക്കും. നീ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്, വേറെ ആരും അല്ല എന്ന് പറയും. മോളിത് ചെയ്തിട്ടുണ്ടോ, മോൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നൊക്കെ വേദനോട് അമ്മ ചോദിക്കിന്. അപ്പോൾ അമ്മ പറയുന്ന, വേദ പറയുന്നുണ്ട്, ഇല്ല അമ്മേ എനിക്കിതിലൊരു പങ്കുമില്ല, ഞാനിങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലില്ല എന്ന് പറയും. രാവിലെ വിളിച്ചത് എന്റെ ഒരു കൂട്ടുകാരിയാണ് എന്ന് പറയും. അപ്പോൾ എന്തായാലും വീണ്ടും അമ്മയ്ക്ക് വിശ്വാസമുണ്ട്, എന്തായാലും അമ്മയ്ക്ക് ഇവളെ വിശ്വാസമാണല്ലേ, അമ്മ ഇവളെ വിശ്വസിച്ചിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ദേഷ്യപ്പെട്ട് റൂമിലേക്ക് പോകും. വേദ ആകെ വിഷമിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.